ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമ്മൾ വണ്ടി എടുത്തു എന്നാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസ് ഒന്ന് ചെക്ക് ചെയ്യാനും ജനറൽ സർവീസായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ വണ്ടി അഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ കാർബേറ്ററിനകത്ത് അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായിട്ട് കറക്റ്റായിട്ട് പെട്രോള് ഇതിൻ്റെ ഹെഡിനകത്തേക്ക് വന്നത് കറക്റ്റ് അളവിലല്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പ്ലഗ് ഷോർട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലഗ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ കാർബേറ്ററും ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാർബേറ്റർ ക്ലീൻ ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് ഓക്കെ ആയി. പ്ലഗ് മാറ്റിയിട്ട് കാർബേറ്റർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. അതിനകത്ത് വന്നേക്കണ ഒരു ചെറിയ പ്രോബ്ലം എന്ന് വെച്ചാൽ ശരിക്കും ഈ മോഡൽ ആക്റ്റീവ മോഡൽ വണ്ടിക്ക് വേണ്ട പ്ലഗ് ഈ പ്ലഗാണ്, ഇത്രയും നീട്ടമുള്ളതാണ്. അപ്പോൾ ഞാൻ വേറെ ഒരെണ്ണം പഴയതെടുത്ത് അതിൻ്റെ മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ കിടന്നിരുന്ന പ്ലഗ് ഇതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പഴയ ബൈക്കുകൾക്ക് വന്ന മോഡൽ പ്ലഗാണത്. ഇത് ഇത്രയും ലെങ്ത് നീട്ടം വേണം നമുക്ക് ശരിക്കും ആക്റ്റീവയുടെ പ്ലഗിന്. അപ്പോൾ ഈ പഴയ പ്ലഗ് എനിക്ക് തോന്നുന്നു പുറമെ വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും ചെയ്തതാവാം. ഈ നീട്ടം കുറഞ്ഞ പ്ലഗ് ഇടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ പെട്രോൾ കത്തുന്ന പ്ലഗ് ഇരിക്കുന്ന പൊസിഷൻ ഉള്ളിലേക്ക് കയറിയിട്ടിരിക്കും. അതായത് ഇതിൻ്റെ ലെങ്ത്ത് അറിയാലോ. അപ്പോൾ അത്ര നീട്ടം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരല്പം ഉള്ളിലേക്ക് കയറിയിട്ടായിരിക്കും അതിൻ്റെ ഫയറിങ് കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ഷോർട്ടിങ് വന്നാൽ പോലും വണ്ടി മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ കാണിക്കാം. അത് അതിനോടനുബന്ധിച്ച് അങ്ങനെ വരും കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വേറെ പുതിയ പ്ലഗ് മാറ്റിയിട്ടിപ്പോൾ ഇതേപോലെ നീട്ടമുള്ള ടൈപ്പ് പ്ലഗ് ഇടാൻ നോക്കിയിട്ട് നടപടിയാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ത്രെഡിലൊക്കെ കരി വന്ന് ഫുള്ള് ബ്ലോക്ക് ആയേക്കാം. അപ്പോൾ നമുക്ക് പുതിയ ത്രെഡ് പുതിയ പ്ലഗ് നീട്ടത്തിലുള്ള പ്ലഗ് ഇട്ടാലും അത് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് കയറി പോവില്ല. അപ്പോൾ കാരണം അതിനിപ്പോൾ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കണ കൂട്ടത്തിൽ കൂടെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ പ്ലഗ് തന്നെ ഇട്ടിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ചെറിയ പ്ലഗ് തന്നെ ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തൊക്കെ ഓടിച്ചൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ നമുക്കത് ചെക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചു വന്നപ്പോൾ കാർബറേറ്ററിൻ്റെയും ആ പ്ലഗ് മാറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി റെഡിയായിരുന്നു. പിന്നെ സെൽഫ് എടുക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ ആണ് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററി നമുക്ക് ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2023 മോഡൽ ബാറ്ററിയാണ്. ബോഷ് എന്ന് പറയുന്ന കമ്പനിയുടെ ബാറ്ററിയാണ്. അതായത് ശരിക്കും ഇതിന് വരാമെന്ന് പറഞ്ഞാൽ 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ഈ വണ്ടിക്ക് വേണ്ടത്. ഇതും ഇരിക്കണത് 3 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. നിലവിൽ ഈ ഇരിക്കണ ബാറ്ററി 3 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴുള്ള പ്രശ്നം നമുക്ക് താൽക്കാലികമായിട്ട് ബാറ്ററിയുടെ വിലയിൽ ചെറിയൊരു കുറവുണ്ടാവും എന്നല്ലാതെ കൊണ്ട് നമ്മുടെ വണ്ടിയും ഇരിക്കുന്ന സെൽഫ് മോട്ടറൊക്കെ 4 ആമ്പിയറിൽ വർക്ക് ചെയ്യുന്ന മോട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ ലൈഫ് വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ചാർജ് ഇറങ്ങിപ്പോയി. നമ്മളിപ്പോൾ മീറ്ററിൻ്റെ ഇത് ചെക്ക് ചെയ്യാനായിട്ട് കണക്ട് ചെയ്തതാണ്. കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡിസ്പ്ലേ ലൈറ്റ് തെളിയാനുള്ള പവർ പോലും ഈ ബാറ്ററിക്ക് ഇല്ല. അപ്പോൾ നമ്മളൊന്ന് ഫുള്ളായിട്ടൊന്ന് ചാർജ് ചെയ്ത് നോക്കാം, എന്തുകൊണ്ടാണ് അങ്ങനെ വന്നേക്കണതെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് ഫുൾ ചാർജ് ആയി കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് നോക്കാനേ പറ്റുള്ളൂ. വേറൊരു ബാറ്ററി വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തു, സ്റ്റാർട്ടിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായില്ല.
അപ്പോൾ നമുക്ക് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. ചാർജിലിട്ട് നോക്കാം, കിട്ടുമില്ലെന്ന് അറിയില്ല, നമുക്കത് ചെയ്ത് നോക്കാം. എന്തായാലും പുതിയ ബാറ്ററിയാണ്. ശരിക്കും അത് വെച്ചേക്കുന്നതിൽ എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ 3 ആമ്പിയറിൻ്റെ ബാറ്ററി കൊണ്ട് വെച്ചേക്കണേ. ശരിക്കും 12 വോൾട്ടും 4 ആമ്പിയറിൻ്റെ ബാറ്ററി നമുക്ക് വേണ്ട. അതുകൊണ്ടുള്ള പ്രശ്നം അപ്പം സെൽഫൊക്കെ അടിക്കും, നമ്മൾ വെക്കുന്ന സമയത്തൊക്കെ ഓക്കെ ആയിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ബാറ്ററിയുടെ ലൈഫ് വളരെ കുറവായിരിക്കും, പെട്ടെന്ന് കുറഞ്ഞു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ആമ്പിയറിൻ്റെ 3 ആമ്പിയർ വരുമ്പോൾ ഓവർലോഡാണ്. പിന്നെ നമുക്കതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്കതിൻ്റെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് വീലൊക്കെ നമ്മൾ അഴിച്ച് നിർത്തിയേക്കാണ്, അത് ലിങ്ക് ബുഷ് കാര്യങ്ങളൊക്കെ ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിക്കും. അതിന് ശേഷം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ്ങൊക്കെ നടത്തിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. പിന്നെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് വന്ന സമയത്തുണ്ടല്ലോ, എയർ ഫിൽറ്ററിൻ്റെ കിടക്കണതായാലും കുറഞ്ഞ കമ്പനിയുടെ എയർ ഫിൽറ്റർ കിടക്കണം, ഒട്ടും ക്വാളിറ്റി ഇല്ല. തന്നെയല്ല അത് ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറിയ. കാരണം ഞാൻ കമ്പനി ഫിൽറ്റർ അല്ലത്, ഇത് ശരിക്കും പറഞ്ഞാൽ സാധാരണ പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, എയർ ഫിൽറ്ററാണ് ഇപ്പോൾ ഇരിക്കുക. നമുക്ക് കമ്പനി വന്നത് നമുക്ക് വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം റേറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടം വരുത്തിക്കുന്ന സംഭവമാണിത്. അത് മാറ്റിയിടണമായിരിക്കും സേഫ് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഈ സൈഡിൽ ക്രാങ്കിൻ്റെ സൈഡ് ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ്, ക്ലച്ച് കവറിൻ്റെ ഉള്ളിലാണ്, അത് പുറത്തേക്ക് ആയി വന്നുള്ളൂ. ഓയിൽ ലീക്കായിട്ട് ഇതികൂടെ വന്ന് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഓയിൽ ലീക്ക് ആരംഭമാണ്. അപ്പോൾ ഓയിൽ സീൽ നമുക്കൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ സൈഡിലാണ് ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ ഓരോ പാർട്ടുകളാണ്. ഇതതിൻ്റെ CVT ക്ലച്ചിൻ്റെ ഫേസ് കംപ്ലീറ്റ് മൂവ് എന്ന് പറയാം. അതായത് വേരിയേറ്റർ ബോഡി എന്ന് പറയാം. അതിൻ്റെ റോളറും ബോസ് ഡ്രൈവും കാര്യങ്ങളൊക്കെ വന്നത്. ഇതൊക്കെ സാധാരണ തേയ്മാന കാര്യങ്ങളൊക്കെ ഉള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ നമുക്ക് അതിൻ്റെ ബാക്കിൽ വന്ന വീലുണ്ടല്ലോ, അതിവിടെ ഈ വന്ന വീലിൻ്റെ ഈ പുള്ളി പോലെ പറയുക, ഇതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഈ റെഡ് കളറിൽ കാണുന്ന മൊത്തം തുരുമ്പാണ്. നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ പിന്നുകളൊക്കെ ഓവറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ ഈ പിന്നും അതിൻ്റെ റോളറും കൂടി മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. കാരണം ഈ വീലുകൾ കംപ്ലൈൻറ്റ് ആവില്ല. കാരണം കംപ്ലൈൻറ്റ് ആവണേക്കാൾ കാരണം ഇപ്പം തന്നെ ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ അത് ആ പിന്ന് മാറ്റിയിട്ട് ആ പ്ലേ ഒരു വിധം അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളും. അപ്പോൾ നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതിൻ്റെ ഈ കാണുന്ന ഈ ഓറിങ് ഓയിൽസീലൊക്കെ മാറ്റിയിട്ട് ഗ്രീസിങ് നടത്തി കഴിഞ്ഞാൽ എങ്ങനെയാണോ പുതിയതിൻ്റെ ആ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി ഇടുന്നതാണ് നല്ലത്. സാധാരണ രീതിയിൽ നമുക്കൊരു വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു 10,000 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ട ഒരു പാർട്ടാണത്. അത് അഴിക്കണ കൂട്ടത്തിൽ കൂടെ പിന്നിനൊക്കെ തേയ്മാനം ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ മാറ്റി കളയേണ്ടതാണ്. അത് നമ്മൾ കാരണം ഈ സൈഡിൽ ക്ലച്ചിനകത്ത് ഓയിലോ കാര്യങ്ങളോ വേറെ ഒന്നും വന്നില്ല, നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിങ് ആയിട്ടാണ് നടത്തേണ്ടത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആണ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റൊക്കെയാണ് കിടക്കണേ. ഇവിടെ നിലവിൽ വേറെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യാം. ഇതിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ ഒന്ന് ഗ്രീസിംഗ് ഒക്കെ നടത്തിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം.
അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയാണ് ഈ കാണുന്നത്. ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതേപോലെ കണ്ടീഷനിൽ തന്നെ ഒന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിലുള്ള മെച്ചം എന്താ വെച്ചാൽ ചേസിന് എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് കാണുകയും ചെയ്യാം. അത് കൂട്ടത്തിൽ കൈയോടെ തന്നെ പെയിൻറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ ഈ ഉള്ളിലെ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൽ പെടണമെന്നില്ല. നമ്മൾ മുകൾ ഭാഗം ഫ്രണ്ട് കാണുന്ന ഭാഗം മാത്രമാണ് വാഷ് ചെയ്ത് പോവുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെയ്യണത് നന്നായിരിക്കും, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അതിന് മാത്രം ചെളിയുണ്ട്. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ നോക്കുമ്പോൾ വർക്കിംഗ് ഓക്കെയാണ്. പക്ഷേ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ നല്ല ടൈറ്റാണ്. ആക്സിലേറ്റർ കേബിൾ എന്ന് പറഞ്ഞാൽ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണ സമയത്ത് നമുക്ക് ഒട്ടും പ്ലേ ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചാൽ വണ്ടി റേസ് ആവാൻ തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ആക്സിലേറ്ററൊക്കെ തിരിക്കണ സമയത്ത് ഓവറായിട്ട് റേസ് ആവുന്ന കണ്ടീഷനിലേക്ക് എത്തും. അപ്പം ആക്സിലേറ്റർ കേബിളിൻ്റെ ഒക്കെ കാലാവധി കഴിഞ്ഞ് കിടക്കണതാണ്, അത് മാറ്റിയിടണതാണ് നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഒക്കെ ഓൾറെഡി പോയി നിൽക്കണേ, അതിൻ്റേതായിട്ടുള്ള ടൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടാം. തന്നെയല്ലാതെ ഇവിടെ വന്ന ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്, അതിൻ്റെ ഒക്കെ ബുഷും എല്ലാം പോയി കിടക്കാം. അത് കോപ്പർ ടൈപ്പ് ബുഷ് അതിൻ്റെ ഉള്ളിൽ വരാം, അതെല്ലാം പോയി കിടക്കുകയാണ്. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ ഔട്ടർ വലിഞ്ഞേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിടാണെങ്കിൽ ഏറ്റവും ബെറ്റർ വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്തായിരിക്കും. കാരണം എന്താ വെച്ചാൽ അത് കറക്റ്റായിട്ടുള്ള സർവീസിൻ്റെ പീരീഡിൽ ക്ലിയർ ആയിട്ട് ചെയ്ത് പോകണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ എനിക്കൊന്നും കറക്റ്റ് റെഗുലറായിട്ടുള്ള സർവീസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കാണുമ്പോൾ നമുക്ക് തോന്നണത്. അതിപ്പോൾ ഇത്രയും അത്യാവശ്യം പണികളുണ്ട്, നമുക്കത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, വണ്ടി ഓടിക്കാൻ സ്മൂത്താവും. തന്നെയല്ല നമുക്ക് ഇന്നലെ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള വർക്കുകളുമാണ്. ഇപ്പം ഇവിടേക്ക് ആയാലും അത്യാവശ്യം ചെളിയാണ്, നല്ല രീതിയിൽ ചെളിയുണ്ട് കേട്ടോ. വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതി കണ്ടു തന്നെ കൊണ്ടുപോയി വാഷ് ചെയ്തിട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യാനുള്ളതെങ്കിൽ ടച്ച് ചെയ്തൊക്കെ റെഡിയാക്കാം. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്, ഫോം ടൈപ്പാണ്. അത് ഈ അതിൻ്റെ ലൊക്കേഷൻ വന്നത് ഈ ഭാഗത്താണ്, അതിൻ്റെ കവറിങ്ങിൻ്റെ ഉള്ളിലാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ പുറമേ നിന്നൊന്നും കാണാൻ പറ്റില്ല, അത് മൊത്തം പൊടിഞ്ഞൊരു അവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഓയിൽ തീരെ മോശം എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനൊന്നും ആയിട്ടില്ല, ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓയിൽ വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റണമെങ്കിൽ മാറ്റി പോവാം, അതല്ലാന്നുണ്ടെങ്കിൽ ഓർമ്മയിൽ വെച്ചിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കയറ്റി ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം നമുക്ക് ഈ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരാമെന്ന് പറഞ്ഞാൽ ഒക്കെ കിലോമീറ്റർ ബേസ് ചെയ്തിട്ട് വരാം. എഞ്ചിൻ ഓയിൽ മാറ്റി കഴിഞ്ഞാൽ അടുത്ത 3000 കിലോമീറ്ററിലാണ് നെക്സ്റ്റ് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ഈ താക്കോലിൻ്റെ ഈ യൂണിറ്റ് ഉണ്ടല്ലോ, ഈ താക്കോൽ ഓണാക്കിയിട്ട് ഓഫ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പൊസിഷനിൽ നമ്മളിങ്ങനെ അനക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ ലൂസ് കോണ്ടാക്റ്റാണ്. പക്ഷെ അത് നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്കത് അഴിച്ച് ക്ലീനിങ് നടക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റ സീൽഡ് കോണ്ടാക്റ്റൊക്കെ സീൽ ചെയ്താണ് മോഡൽ. ഇത് കണ്ടോ, അഴിക്കാൻ നോക്കിയാൽ പൊട്ടിപ്പോവും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അങ്ങനെ കിടന്ന് ഓടുന്നത് റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു ഓവർടേക്ക് ചെയ്തൊക്കെ പോണ നേരത്തൊക്കെയാണ് ആ ലൂസ് കോൺടാക്ട് പോലെ കാണിക്കണം. അല്ലെങ്കിൽ ഗട്ടറിൽ ചാടുമ്പോഴൊക്കെ ആണ് ആ പ്രോബ്ലം കാണിക്കണതിന് വേണ്ടി റണ്ണിങ്ങിൽ തന്നെ ഓഫായി പോകുന്നൊരു സിറ്റുവേഷൻ വരും. അത് ഇച്ചിരി റിസ്ക് ഉണ്ട്. അപ്പം ചെയ്ത് പോകണമെങ്കിൽ ആ മാറ്റിക്കളയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നിലവിൽ ഏകദേശം ഇതൊക്കെയാണ് നമ്മളുടെ സർവീസുമായി ബന്ധപ്പെട്ട വണ്ടിയുടെ ഒരു അവസ്ഥ, അത്യാവശ്യം അതിൻ്റെ ഒരു രൂപം. നമുക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് തരും. അതും പ്രകാരം നിങ്ങൾ കണ്ടതിന് ആ വീഡിയോ കറക്റ്റായിട്ട് കാണാം. അതിന് കണ്ടതിന് ശേഷം അത് ഏതൊക്കെ വർക്കുകളാണ് ചെയ്യേണ്ടതെന്നുള്ള ദിവസം നോക്കാം. അതനുസരിച്ചിട്ട് പറയാം, നമുക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ട് അത് എന്തെങ്കിലും അത്യാവശ്യം ഉള്ള വർക്കുകളാണ്, ഒന്നും ഒഴിവാക്കാൻ പറ്റിയ വർക്കൊന്നുമില്ല, ഒക്കെ അത്യാവശ്യമുള്ളത് തന്നെയാണ്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ഇടുക, അതനുസരിച്ചിട്ട് ഒരു എസ്റ്റിമേറ്റ് പറയാം. ഓക്കെ.